Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 53. എന്നാൽ താൻ ഭയന്നത് അവൾ അറിയരുത് എന്ന വാശി യാദവിനുണ്ടായിരുന്നു. എടി, നീ ജയിച്ചു എന്ന് കരുതണ്ട. മെൽവിൻ, സണ്ണി അവരെ എവിടെ കൊണ്ടൊളിപ്പിച്ചാലും ഞാനും വരുണും അവരെ കണ്ടുപിടിക്കും. ഞങ്ങൾ ഒന്നിച്ചാൽ അന്ന് നിന്റെ അന്ത്യമായിരിക്കും. നീ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ തുടച്ചു മാറ്റും. അതിനു പിന്നാലെ നടന്നാൽ നിന്റെ ആ രണ്ടു വാലുകളെയും അങ്ങ് തീർക്കും. പൈശാചികതയോടെ യാദവ് പറഞ്ഞതും അടിവേരിളകി തുടങ്ങിയ ഒരുവന്റെ പരിഭ്രാന്തിയായേ അവന്റെ വാക്കുകളെ അവൾ എടുത്തുള്ളൂ. നീ എന്നല്ല, ആര് വിചാരിച്ചാലും അവന്മാരിനി നിങ്ങൾ കാണില്ല. നേത്രയാ പറയുന്നത്. ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു, ആ രണ്ട് മൃഗങ്ങളെയും തല്ലിക്കൊന്നാണ് ഞാൻ നിന്നെ തേടി ഇറങ്ങിയതെന്ന്. അന്ന് നീ അത് വിശ്വസിച്ചില്ല. എന്നാൽ ഞാൻ വീണ്ടും പറയുന്നു, അവരുടെ മുടിയും നഖവുമല്ലാതെ ഒന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. അത് പറയുമ്പോഴുള്ള അവളുടെ മുഖത്തെ ഭാവം കാണും തോറും തന്റെ ദേഹം തളരുന്ന പോലെ അവന് തോന്നി. അവൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്ന് അവൻ ഉറപ്പായി. പിന്നെ അന്വേഷിക്കാൻ പോവാൻ കൂട്ടുകാരൻ കൈയും കാലും ഒടിഞ്ഞ് കിടപ്പായില്ലേ? അവൻ എണീറ്റ് വന്നിട്ട് പോരെ അന്വേഷണം. പുച്ഛത്തോടെ അവൾ പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോ ഞാൻ ഊഹിച്ചത് ശരിയാണല്ലേ? നീ തന്നെയാണല്ലേ വരുണിൻ്റെ ആക്സിഡന്റിന് പിന്നിൽ? ഒരു സംശയവും വേണ്ട, ഞാൻ തന്നെയാണ്. അവൻ്റെ ആക്സിഡന്റ് മാത്രമല്ല, നിന്റെയും വരുണിൻ്റെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ തകർച്ചയുണ്ടാകുന്നോ അതിനൊക്കെ പിന്നിൽ ഞാൻ തന്നെയായിരിക്കും. നീ കൈയെടുത്ത് മാറ്റ്. പുച്ഛത്തോടെ നേത്ര പറഞ്ഞതും അവനിലെ ദേഷ്യം കൂടി. ഇതൊക്കെ ചെയ്യാൻ നീ ഈ വീട്ടിലുണ്ടായാലല്ലേ? പക്ഷേ അതിനൊക്കെ മുന്നേ ഇനി നിന്നെ ഇവിടെ വാഴിക്കില്ല ഞാൻ. എന്നെ തോൽപ്പിക്കാൻ ആ അഗ്നിയെ കരുവാക്കി നീ ഇവിടെ കയറിപ്പറ്റി. ഇന്ന് അവൻ തന്നെ നിന്നെ അടിച്ചിറക്കും. അതിന് എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അവൻ്റെ മുഖത്ത് തന്നോടുള്ള പകയാൽ വല്ലാത്തൊരു ഭാവം നിറയുന്നത് നേത്രയ്ക്ക് മനസ്സിലായി. അവൾക്ക് അപകടം മണത്തു. എത്രയും പെട്ടെന്ന് അവൻ്റെ അടുത്തു നിന്നും രക്ഷപ്പെടണം എന്നവൾ ഉറപ്പിച്ചു. അവൻ പിടിച്ചു വെച്ച കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇല്ലടി, വിടില്ല നിന്നെ. ഇന്ന് ഇപ്പോ ഈ റൂമിൽ വെച്ച് നിന്റെ ശരീരം ഞാൻ ഒരിക്കൽ കൂടി ആസ്വദിക്കാൻ പോവാ. അത് നിന്റെ ഈ ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നെയും നിന്നെയും ഒരുമിച്ച് ഒരു മുറിയിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ട് നിന്റെ ഭർത്താവ് വരണം. പൂർവ്വ കാമുകനെ റൂമിൽ വിളിച്ചു വരുത്തി അവനോടൊപ്പം അഴിഞ്ഞാടുന്നവളെ അടുത്ത നിമിഷം അവൻ ചവിട്ടി പുറത്താക്കും.
ആദ്യ ഭാര്യ എന്നോടൊപ്പം കണ്ട് ഒരിക്കൽ തകർന്നവനാണ്. ഇനി നിന്നെ കൂടി എന്റെ ഒപ്പം കണ്ടാൽ ഭ്രാന്ത് പിടിക്കും അവന്. ഒപ്പം ഇവിടെ കയറിക്കൂടാൻ നീ ചമച്ചെടുത്ത കള്ളക്കഥയാണ് ഞാൻ നിന്നെ പ്രണയിച്ച് ചതിച്ചു എന്നും ഞാൻ പറഞ്ഞ് ഫലിപ്പിക്കും. ഭ്രാന്തെടുത്തിരിക്കുന്നവൻ പിന്നെ സത്യാവസ്ഥ തിരഞ്ഞു പോകില്ല. എന്റെ ഭാര്യയുടെ മുന്നിൽ നീ മനഃപൂർവ്വം എന്നെ റൂമിലേക്ക് വിളിച്ചു വരുത്തി വശീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കും. അതോടെ ഈ വീട്ടിലുള്ളവരുടെ കണ്ണിൽ ഒരു വേശ്യയ്ക്ക് സമമാകും നീ. പറഞ്ഞുകൊണ്ട് ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. നേത്രയുടെ ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അഗ്നി ഈ വീട്ടിലുണ്ടെങ്കിലും ഈ റൂം സൗണ്ട് പ്രൂഫാണ്. താൻ എങ്ങനെയൊക്കെ ഒച്ചയെടുത്താലും അവനൊന്നും കേൾക്കില്ല. യാദവ് പറഞ്ഞ പോലെ തങ്ങളെ ഒരുമിച്ച് കണ്ടാൽ അഗ്നി തെറ്റിദ്ധരിക്കുമോ? ഈ സാഹചര്യത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? പലവിധ ചിന്തകൾ അവളിലൂടെ കടന്നുപോയി. ചാടി എഴുന്നേൽക്കാൻ നോക്കിയവളെ അവൻ പിന്നിലേക്ക് വീണ്ടും തള്ളിയിട്ടു. ക്രൂരമായ ചിരിയോടെ തന്റെ ദേഹത്തേക്ക് അമരാൻ ശ്രമിക്കുന്നവനെ അവൾ ഭയത്തോടെ നോക്കി. ഇനി ഒരിക്കൽ കൂടി അവന് കീഴ്പ്പെടേണ്ട അവസ്ഥ അവൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അവൾ സർവശക്തിയുമെടുത്ത് യാദവിന്റെ അടിവയറ്റിൽ ചവിട്ടി. വേദനയാൽ പുളഞ്ഞ് അവൻ അവളിൽ നിന്നും മാറിയ നിമിഷം അവൾ കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ദത്തേട്ടാ! അലറി വിളിച്ച് പൊട്ടിക്കരഞ്ഞു നേത്ര. അവൻ വന്ന് തന്നെ രക്ഷിച്ചിരുന്നെങ്കിലെന്ന് ആത്മാർത്ഥമായി അവൾ പ്രാർത്ഥിച്ചുപോയി. ഒപ്പം മരിക്കേണ്ടി വന്നാലും യാദവിന് മുന്നിൽ തോറ്റു കൊടുക്കില്ല എന്ന് മനസ്സിലുറപ്പിച്ചു. കട്ടിൽ നിന്നും ചാടി എഴുന്നേൽക്കാൻ നോക്കിയവളെ യാദവ് ഒരു കൈയാൽ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് കട്ടിലിലെ വക്കി ശക്തമായി അവളെ തലയിടിപ്പിച്ചു. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ, തലയിൽ ശക്തമായ വേദന. നെറ്റിയിൽ കൈവച്ചതും കയ്യിൽ പടർന്ന രക്തം. തന്റെ ബോധം മറയുകയാണെന്ന് നേത്ര തിരിച്ചറിഞ്ഞു. ഇനി തനിക്ക് രക്ഷയില്ല. മുന്നിൽ വെറി പിടിച്ചു നിൽക്കുന്നവൻ തന്നെ കടിച്ചു കീറുമെന്ന് അവൾ ഉറപ്പിച്ചു. ഒരിക്കൽ കൂടി അഗ്നിയെ വിളിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവളുടെ ശരീരം തളർന്നിരുന്നു. നാവ് കുഴഞ്ഞു. പുറത്തേക്ക് ശബ്ദം വരാത്ത അവസ്ഥ. അവൾക്ക് എഴുന്നേറ്റ് ഓടണം എന്നുണ്ടെങ്കിലും മനസ്സിന്റെ ആഗ്രഹം ശരീരം കേൾക്കാത്ത അവസ്ഥ. തന്റെ നിസ്സഹായതയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താടി, എന്നെ അങ്ങ് ഉണ്ടാക്കി നിനക്ക് രക്ഷപ്പെടാമെന്ന് കരുതിയോ? വിടില്ലടി നിന്നെ ഞാൻ. നീ വെറും പെണ്ണാ.
അത് മറന്നിട്ടാ നീ എനിക്കിട്ടുണ്ടാക്കാൻ വന്നത്. നിന്നെപ്പോലെ ഒരുപാട് അവളുമാരുടെ അഹങ്കാരം തീർത്തിട്ടുള്ളവനാ ഞാൻ. ആ ഞാൻ നിനക്ക് മുന്നിൽ തോറ്റു തരുമെന്ന് കരുതിയോ? ഇന്ന് നിന്റെ എല്ലാ നെകളിപ്പും അവസാനിക്കും. നിന്റെ ഭർത്താവിന് മുന്നിൽ നീ വെറും വേശ്യയ്ക്ക് സമമാവും. കാമം തീർക്കാൻ വേണ്ടി കാമുകനെ സ്വന്തം കിടപ്പറയിലേക്ക് വിളിച്ചു കയറ്റിയവൾ. അത് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ പല പദ്ധതികളും ഉണ്ടായിരുന്നു. അനാമികയും വിശ്വനാഥനും ലതയും ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് രാവിലെ പോയതാണ്. നാളെ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ എന്ത് സംഭവിച്ചാലും ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. അഗ്നി മാത്രമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്ലാൻ വിജയിക്കും. ആലോചിച്ചതും അവൻ്റെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. പാതിബോധത്തിലും അവൻ്റെ വാക്കുകൾ അവളിൽ നടുക്കമുണ്ടാക്കി. അവളുടെ മനസ്സിലേക്ക് അപ്പോൾ കടന്നു വന്നത് അഗ്നിയുടെ മുഖമായിരുന്നു. തന്നെ അവൻ അവിശ്വസിക്കുമോ എന്നൊരു ഭയം അവളിൽ ഉടലെടുത്തു. ദേഹം തളർന്നവളെ യാദവ് എടുത്ത് കട്ടിലേക്ക് കിടത്തി. എഴുന്നേൽക്കാൻ ശ്രമിച്ചവളെ കവളിൽ ആഞ്ഞടിച്ചു. തലയ്ക്ക് ആകെ ഒരു മരവിപ്പ് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അഗ്നിയുടെ മനസ്സ് മുഴുവൻ ഇന്ന് നടന്ന കാര്യങ്ങളായിരുന്നു. തന്നോട് ഇന്നവൾ പറഞ്ഞ വാക്കുകൾ, അവളുടെ പ്രവൃത്തി എല്ലാം തനിക്ക് അവളോട് വെറുപ്പുണ്ടാക്കുവാൻ വേണ്ടിയാണെന്ന് അവനറിയാമായിരുന്നു. ഇല്ല ചാരു, നീ എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും നിന്റെ ഉള്ളിൽ എന്നോടുള്ള പ്രണയം ഉണ്ടെന്ന് എനിക്കറിയാം. അത് തുറന്നു പറയുന്നതിൽ നിന്നും നിന്നെ പിന്നോട്ട് വലിക്കുന്നതും എന്താണെന്ന് അറിയാം. എന്നാൽ അത് അധികകാലം നിനക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല. നീ നിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതോടൊപ്പം അറിയാതെ തന്നെ നിന്റെ പ്രണയവും മറ നീക്കി പുറത്തു വരും. ഇല്ലെങ്കിൽ എൻ്റെ ആത്മാർത്ഥമായ പ്രണയം നിന്നെ കൊണ്ട് നിന്റെ മനസ്സ് തുറപ്പിക്കും. ആ വിശ്വാസം എനിക്കുണ്ട്. നിന്നെ ഞാൻ വിടില്ല പെണ്ണെ. നീ ഈ അഗ്നിക്ക് സ്വന്തമാണ്. ഓർക്കവേ ഒരു ചെറു ചിരി അവൻ്റെ മുഖത്ത് വിരിഞ്ഞു. അതേ ചിരിയോടെ മുന്നിലേക്ക് നോക്കിയപ്പോഴാണ് വാതിൽ കടന്ന് അകത്തേക്ക് വരുന്ന അനാമികയെയും വിശ്വനാഥനെയും ലതയെയും അഗ്നി കാണുന്നത്. അവൻ്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞു. പെട്ടെന്നാണ് അഗ്നിയുടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അതെടുത്തു നോക്കിയതും അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അതേ ദേഷ്യത്തോടെ അവൻ സോഫയിൽ നിന്നും എഴുന്നേറ്റ് മുകളിലേക്ക് കോണി ഓടിക്കയറി. അവൻ്റെ ദേഷ്യത്തോടെയുള്ള പോക്ക് കണ്ട് ആദ്യം പകച്ചെങ്കിലും എന്തിനാണ് അവൻ മുകളിലേക്ക് ഓടിപ്പോയത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ മറ്റു മൂന്ന് പേരും അവനെ പിന്തുടർന്നു.
അടഞ്ഞു കിടന്നിരുന്ന വാതിൽ അഗ്നി ചവിട്ടി തുറന്നു. ശബ്ദം കേട്ട് നേത്രയുടെ ദേഹത്തേക്ക് ചാഞ്ഞു നിന്നിരുന്ന യാദവ് ഞെട്ടി അകന്നു മാറി. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും മനസ്സാലെ ചിരിച്ച് പുറമെ മുഖത്ത് പരിഭ്രമം നിറച്ചു അവൻ. അത് അഗ്നി, ഞാനല്ല, ഒഴിഞ്ഞു മാറിയതാ ഞാൻ ഒരുപാട്. പക്ഷേ നച്ചു, അവൾക്ക് എന്നെ മറക്കാൻ കഴിയില്ല എന്ന്, അവൾക്ക് എന്നെ വേണമെന്ന്, നിന്റെ അടുത്ത് നിന്നും അവൾക്ക് സംതൃപ്തി കിട്ടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞ് തിരുത്താൻ നോക്കി. പക്ഷേ അവൾ എന്നെ, ഞാനും ഒരാണല്ലേ, എപ്പോഴോ ഞാനും. അഗ്നി നേത്രയെ വെറുക്കണം എന്നൊറ്റ ഉദ്ദേശത്തോടെ വായിൽ തോന്നിയത് മുഴുവൻ യാദവ് വിളിച്ചു കൂവി. അത്രയും പറഞ്ഞ് മുഖം ഉയർത്തിയവൻ മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും വിറങ്ങലിച്ചു പോയി. അനാമിക. അവൻ്റെ മുഖം പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്തു. അവളുടെ മുഖത്തെ ദേഷ്യം കണ്ടതും അവൻ ഉമിനീരിറക്കി. അവൻ്റെ നോട്ടം അഗ്നിയിലേക്ക് നീണ്ടു. എന്നാൽ അവൻ്റെ കണ്ണുകൾ കട്ടിലിൽ പാതി ബോധത്തിൽ കിടക്കുന്ന നേത്രയിലായിരുന്നു. ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ അനാമിക അകത്തേക്ക് പാഞ്ഞു കയറി യാദവിൻ്റെ മുഖത്തടിച്ചു. അവൻ പകപ്പോടെ കവിളിൽ കൈവച്ചു. മിക, പ്ലീസ്, ഞാൻ പറയാം. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് യാദവിന് മനസ്സിലായി. നേത്രയ്ക്ക് മുന്നിൽ വലിയ വീരവാദം പറഞ്ഞെങ്കിലും യാദവിനറിയാമായിരുന്നു നേത്ര തന്നെ വശീകരിച്ച് ഒപ്പം കിടത്താൻ നോക്കിയതാണെന്ന് പറഞ്ഞാലും അനാമിക വിശ്വസിക്കില്ല എന്ന്. കാരണം നേത്ര പറഞ്ഞ കഥയിൽ താൻ അവളെ പ്രണയം നടിച്ച് ചതിച്ചവനാണ്. അങ്ങനെയുള്ള ഒരാളുടെ പിന്നാലെ നേത്ര പോകില്ല എന്ന് അനാമിക കരുതൂ. അനാമികയുടെ പ്രതികരണമോർത്ത് അവനിൽ ഭയം നിറഞ്ഞു. തുടരും.